ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു അതാത് വിഷയങ്ങളിൽ പാർലമെൻറ്റിലായാലും പാർലമെൻറ്റിന് പുറത്തും അല്ലെങ്കിൽ നിയമസഭയിലോ നിയമസഭയ്ക്ക് പുറത്തോ ഡിസെൻറ്റ് രേഖപ്പെടുത്തുക എന്നത് ജനാധിപത്യത്തിലെ ബെറ്റർ ഗവർണൻസിന്, നല്ല ഭരണകൂടങ്ങളുടെ അനിവാര്യതയാണ്. ഈ ഡിസെൻറ്റിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോൾ ആ ഡിസെൻറ്റ് അല്ലെങ്കിൽ ഒരു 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 ഇഷ്യൂ പ്രൊജക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇഷ്യൂ ഗവൺമെൻറ്റിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലോ പ്രൊജക്റ്റ് ചെയ്ത് വരുമ്പോൾ ആ വിഷയത്തെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. ആ വിഷയത്തിനപ്പുറം ആ വിഷയം അഡ്രസ്സ് ചെയ്യപ്പെട്ടാൽ അതിൻ്റെ ബെനഫിഷ്യറി ആരാണ്, അല്ലെങ്കിൽ അതിനൊരു ബെനഫിഷ്യറി അതിൻ്റെ പിന്നിലുണ്ടോ ഈ ചോദ്യം ചെയ്യലിൽ എന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണമായ ഡിസെൻറ്റിനെ ഇല്ലാതാക്കുക ചെയ്യും. മഹുവ മൈത്രയുടെ കേസിൽ മഹുവ മൈത്ര പാർലമെൻറ്റിൽ ഉന്നയിച്ച ചോദ്യങ്ങൾ ഹീരാനന്ദാനി എന്ന കമ്പനിക്ക് ഗുണകരമായി, അല്ലെങ്കിൽ ഹീരാനന്ദാനി എന്ന കമ്പനി ആവശ്യപ്പെട്ടതനുസരിച്ച് ചോദിച്ച ചോദ്യങ്ങളാണ്. ക്വസ്റ്റ്യൻസ് റേസ് ചെയ്തത് അദാനി കമ്പനിക്കെതിരെയാണ്. സ്വാഭാവികമായും കോർപ്പറേറ്റ് കമ്പനികൾ കോർപ്പറേറ്റ് സംവിധാനത്തിൽ കോമ്പറ്റീഷൻ ഉണ്ടാകുമ്പോൾ ഒരു കമ്പനിക്ക് ലാഭം ലഭിച്ചാൽ മറ്റൊരു കമ്പനിക്ക് അതിൻ്റെ ഗ്രീവൻസ് ഉണ്ടാകും. കാരണം അവർ തമ്മിൽ കോമ്പറ്റീറ്റേഴ്സാണ്. ഇവിടെ അദാനി കമ്പനിയും ഹീരാനന്ദനി കമ്പനിയും തമ്മിൽ ഒരു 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 കൊമേർഷ്യൽ ഫൈറ്റ് ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു കോൺട്രാക്റ്റ് വന്നാൽ, അല്ലെങ്കിൽ ഒരു ടെൻഡർ വന്നാൽ അവിടെ ഒരാൾക്ക് ലഭിക്കും, ഒരാൾക്ക് ലഭിക്കില്ല. ലഭിക്കാത്തയാൾ ഈ കോൺട്രാക്റ്റ് ഇല്ലാതാകാൻ ചിലപ്പോൾ ശ്രമിച്ചേക്കാം. പക്ഷേ ഒറിജിനലി ഈ കോൺട്രാക്റ്റ് അദാനിക്ക് ലഭിച്ചത് അവർക്ക് അർഹതപ്പെട്ടതോ എന്ന ചോദ്യം ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്. അതുന്നയിക്കപ്പെട്ടാൽ ആർക്ക് വേണ്ടി അത് ഉന്നയിച്ചു, എന്തിനു വേണ്ടി ഉന്നയിച്ചു, അതിന് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളിലേക്ക് പോകുന്നതിന് പകരം എന്താണ് അവർ ഉന്നയിച്ചത് എന്നതിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പാർലമെൻറ്റിലും നിയമസഭയിലുമൊക്കെ വിജയിച്ചു വരുന്ന ആളുകൾ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. ഇവരുടെ ആക്ടിവിറ്റീസിനെ പൊതുസമൂഹം വാച്ച് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വോട്ടർമാർ വാച്ച് ചെയ്യുന്നുണ്ട്. ഈ അതായത് ഭരണഘടന ഉണ്ടാക്കുന്ന കാലഘട്ടത്തിലൊക്കെ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു. നിയമസഭയിലും പാർലമെൻറ്റിലും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ജനഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവരെ തിരിച്ചു വിളിക്കാൻ ഒരു പ്രൊവിഷൻ വേണ്ടേ എന്ന് ചോദിച്ചു.
തീർച്ചയായിട്ടും ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയും ആ വോട്ടിൻ്റെ ബലത്തിൽ ആ പദവിയിലിരിക്കുന്ന സമയത്ത് ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവിടെ വെച്ച് അവരുടെ പ്രവർത്തനം നിർത്തലാക്കാൻ ഒരു സംവിധാനമുണ്ടെങ്കിൽ നന്നായിരുന്നു. പക്ഷേ അതിനൊരുപാട് ദൂഷ്യവശങ്ങളുണ്ട് എന്ന് കണ്ടുകൊണ്ട് ജനാധിപത്യത്തിൽ ഒരാളുടെ കാലാവധി ഫിക്സ് ചെയ്തു, 5 വർഷം. 5 വർഷം കഴിഞ്ഞാൽ അവർ ജനങ്ങളിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഈ 5 കൊല്ലക്കാലം അവർ നടത്തിയ പ്രവർത്തനങ്ങളെ ഇവാലുവേറ്റ് ചെയ്യപ്പെടും. ആ ഇവാലുവേഷനിലൂടെ രണ്ടാമതൊരു തെരഞ്ഞെടുപ്പിൽ നിന്നും ജനങ്ങൾ അവരെ തടയണം. ഇതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ശക്തരായ വ്യക്തികൾക്കെതിരെയോ ഒരാരോപണം ഉന്നയിച്ചു പോയാൽ ആ ആരോപണം ഉന്നയിച്ചു എന്നതിന് കാരണമായി ഒരു അന്വേഷണം നടത്തുക. അന്വേഷണം നടത്തുന്നതിൻ്റെ പ്രശ്നം ആരോപണത്തിൻ്റെ കണ്ടന്റിലേക്കല്ല അന്വേഷണം. അന്വേഷണം ഈ ഒരു ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ പാർലമെൻറ്റിൽ ഒരു ക്വസ്റ്റ്യൻ റേസ് ചെയ്ത ആൾ ആ ക്വസ്റ്റ്യൻ റേസ് ചെയ്യുന്നതിന് വേണ്ടി മറ്റൊരാളെങ്കിലും പണം കൈപ്പറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൈൻഡ് കൈപ്പറ്റിയിട്ടുണ്ടോ എന്ന് ചോദ്യം ഉന്നയിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പര്യവസാനം എന്താണെന്ന് ചോദിച്ചാൽ അവർ പാർലമെൻറ്റിൽ ഇരിക്കാൻ ഇനി യോഗ്യനല്ല എന്ന് തീരുമാനിക്കുകയാണ്. ഇത് ജനാധിപത്യപരമായ സംവിധാനമാണ്. ഇത് സാധാരണ നമ്മൾ കാണുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ഭൂരിപക്ഷത്തിൻ്റേതാണ്. ഭൂരിപക്ഷത്തിൻ്റെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും പൊളിറ്റിക്കൽ ഒരു ന്യൂനപക്ഷം ഉണ്ടാവും, അവർ പ്രതിപക്ഷത്തായിരിക്കും. അല്ലെങ്കിൽ പലതരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുണ്ടാകും. ലിംഗ്വിസ്റ്റിക് ന്യൂനപക്ഷം ഉണ്ടാകാം, ഭാഷാപരമായിട്ടുണ്ടാകാം, ദേശപരമായിട്ടുണ്ടാകാം, മതപരമായിട്ടുണ്ടാകാം. ഏത് തരത്തിൽ കൺസൾട്ടേഷൻ വരുമോ ആ കൺസൾട്ടേഷൻ്റെ ഒരു മറുവശം ഉണ്ടാവും. ആ മറുവശം ന്യൂനപക്ഷമായിരിക്കും അവിടെ. പക്ഷേ അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭൂരിപക്ഷം ആരാണോ അവർക്കറിയാം ജനാധിപത്യപരമായി മുന്നോട്ട് പോകേണ്ടത്. ഭൂരിപക്ഷം കിട്ടിയ ഒരാൾ അധികാരത്തിൽ വന്നാൽ അധികാരത്തിലിരിക്കുന്ന വ്യക്തികൾ, ഞാനതിനെ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പോലുമല്ല പറയുന്നത്, വ്യക്തികൾ അവരാഗ്രഹിക്കുന്നത് ആ പൊസിഷൻ എങ്ങനെ കാലാകാലം ഹോൾഡ് ചെയ്യാൻ സാധിക്കുമെന്ന് അവർ ചിന്തിക്കും. അധികാരത്തിലൊരു പ്രത്യേകതയാണത്. ജനാധിപത്യപരമായി തനിക്ക് താനിരിക്കുന്ന പൊസിഷൻ നിലനിർത്തണമെങ്കിൽ തന്നെ എതിർക്കുന്നവർ, ആ എതിർക്കുന്നവരെ തൽക്കാലം ഉന്മൂലനം ചെയ്യേണ്ട ആവശ്യം വരും. അല്ലെ തന്നെ എതിർക്കാനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്ന നിയമനിർമ്മാണങ്ങൾ വേണ്ടി വരും. അതൊരു ഓട്ടോക്രസിയുടെ ഒരു സ്വഭാവമാണ്. ഓട്ടോക്രാറ്റ് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ പാർട്ടി ആകണമെന്നില്ല, വ്യക്തിയാകാം. 1970-കളിൽ അത്തരം ശക്തമായ നിയമനിർമ്മാണങ്ങളും ഈവൻ ഭരണഘടനാ ഭേദഗതികളും ഒക്കെ ഉണ്ടായി. അത്തരം ഭേദഗതികൾ ഉണ്ടാകുന്ന സമയത്ത് സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ അതിശക്തമായി ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി അവർ കൊണ്ടുവന്ന ഭരണഘടനാ അമെൻമെൻറ്റുകൾ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് പോലും വിരുദ്ധമായി പോകുന്നു എന്നത് സുപ്രീം കോടതിയുടെ ഏറ്റവും വലിയ 13 അംഗ ബെഞ്ച് എന്താ പറയുന്നത്, പിന്നെ പ്രഖ്യാപിക്കുമ്പോൾ അവർ പറഞ്ഞു, ഭരണഘടനയിലെ ചില ഭാഗങ്ങളൊന്നും നിങ്ങൾക്ക് കടന്നു കയറാൻ സാധിക്കില്ല. അതിൽപ്പെട്ടതാണ് ജനാധിപത്യം, അതിൽപ്പെട്ടതാണ് മതേതരത്വം, അതിൽപ്പെട്ടതാണ് ഫ്രറ്റേണിറ്റി, അതുപോലെ തന്നെ അതിൽപ്പെട്ടതാണ് നിങ്ങളുടെ എല്ലാ മൗലികാവകാശങ്ങൾ, Part 3 of the Constitution. നിങ്ങൾക്കത് ടച്ച് ചെയ്യാൻ പറ്റില്ല. 543 പാർലമെൻറ്റ് അംഗങ്ങളും ഒന്നിച്ചിരുന്നിട്ട് പറയുകയാണ്, ഇവിടെ ഇക്വാളിറ്റിയുടെ ആർട്ടിക്കിൾ 14 എന്ന് പറയുന്ന ഭരണഘടനയുടെ അടിസ്ഥാനപരമായ മൗലികാവകാശം ഇനി വേണ്ട എന്ന് 543 പേര് തീരുമാനിച്ചാലും അത് സാധിക്കില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. അതുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് സുപ്രീം കോടതി പറയുന്നു. അന്ന് മറുവാദമുണ്ടായിരുന്നു. ഭരണഘടനയുടെ 368-ാം അനുച്ഛേദം ഭരണഘടനയുടെ ഏത് ഭാഗവും മാറ്റാൻ വേണ്ടി പാർലമെൻറ്റ് അനുവാദം കൊടുക്കുമ്പോഴും നിങ്ങൾക്കങ്ങനെ പറയാൻ സാധിക്കും മൗലികാവകാശങ്ങൾ മാറ്റപ്പെടാൻ സാധിക്കില്ല എന്ന്? അന്ന് ഒരു ഡെമോൺസ്ട്രേഷൻ നാനി പാൽക്കിവാല വെച്ചു. അദ്ദേഹത്തിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഇങ്ങനെയായിരുന്നു. ചീഫ് ജസ്റ്റിസിനോട് അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്: അസ്യൂം എ സിറ്റുവേഷൻ, 5 വർഷത്തേക്കാണ് പാർലമെൻറ്റിൻ്റെ കാലാവധി, നാലാമത്തെ വർഷം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ അമെൻമെൻറ്റ് കൊണ്ടുവരുന്നു. ഈ 5 കൊല്ലം എന്ന കാലാവധി 10ആയിട്ട് ഉയർത്തുന്നു. ഈ അഞ്ചാം കൊല്ലം നാലാം കൊല്ലം നിൽക്കുന്ന മെമ്പർമാരെല്ലാം, പാർലമെൻറ്റ് അംഗങ്ങളെല്ലാം 10 വർഷം ഇരിക്കാൻ സാധിക്കും. ആ പാർലമെൻറ്റിലെ മുഴുവൻ അംഗങ്ങളും അതിനെ പിന്തുണയ്ക്കും, സാധ്യതയുണ്ട്. അതിനുശേഷം 10-ാമത്തെ വർഷം, കാരണം ആ അംഗങ്ങൾക്ക് തന്നെയാണ് തുടരാൻ സാധിക്കും, വീണ്ടും 9-ാമത്തെ വർഷം വീണ്ടും അമെൻമെൻറ്റ് തുടരുന്നു. ഇതിൻ്റെ കാലാവധി നമുക്ക് 20ആയി ഉയർത്താം. അങ്ങനെ 20 വർഷം ഇവർക്ക് തുടരാം. ഇങ്ങനെ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നാൽ കൊണ്ടുവരുന്നതിന് 368 ഉപയോഗിച്ചുകൂടെ? എന്നാൽ അങ്ങനെ കൊണ്ടുവരാൻ സാധിക്കുമോ? അത് ശരിയാണോ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: that cannot be done because free and fair election is the basic structure of the democracy and constitution. അപ്പോൾ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്നത് ജനഹിതമാണ്. ജനങ്ങൾക്ക് ഒരാൾ വേണമെന്നും വേണ്ടാന്നും വെക്കാനുള്ള അവകാശമുണ്ട്. അത് നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ യഥാർത്ഥ പ്രശ്നം ജനഹിതത്തെ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ആ ജനഹിതത്തെ അറ്റാക്ക് ചെയ്യപ്പെടാൻ പാടില്ല. 2005-ലും മറ്റുമൊക്കെ പല പാർലമെൻറ്റ് അംഗങ്ങളും പാർലമെൻറ്റിൽ ഉന്നയിച്ച ചോദ്യങ്ങൾ ഉന്നയിച്ചതിൻ്റെ പേരിൽ, ആ ചോദ്യങ്ങൾ ഉന്നയിച്ചതിന് വേറെ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നതിൻ്റെ പേരിൽ അവരെയൊക്കെ പാർലമെൻറ്റ് അംഗങ്ങളാക്കി അല്ലാതാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ജനഹിതത്തിന് വിരുദ്ധമല്ലേ? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തതിൻ്റെ ശിക്ഷ വേറെ കൊടുക്കാം. പക്ഷേ പാർലമെൻറ്റ് അംഗത്വം റദ്ദ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഏറ്റവും വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്ത് നിർത്താം, സ്പീക്കർക്ക് വേണമെങ്കിൽ സസ്പെൻഡ് ചെയ്ത് നിർത്താം, ഒരു പ്രവർത്തനം നടത്തി അല്ലേ. എൻ്റെ ഒരു ചോദ്യം ഇതാണ്, KERALA നിയമസഭയിലൊക്കെ നിയമസഭ തല്ലി തകർത്തു, ഒരിക്കലും കേൾക്കാൻ കൊള്ളാത്ത അറപ്പുള്ള വാക്കുകൾ ഉപയോഗിച്ചു.
പാർലമെൻറ്റിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വീണ്ടും തുടരാം. പക്ഷേ ഒരാക്ഷേപം ഉന്നയിച്ചാൽ ആ ഉന്നയിച്ച ആക്ഷേപത്തിന് വേറൊരാളുടെ ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ല അയാളോട് എന്തെങ്കിലും വാങ്ങി എന്നാൽ പാർലമെൻറ്റിൽ നിന്ന് പുറത്തു പോകണം. ഇത് ഇങ്ങനൊരു സംവിധാനം അഡ്രസ്സ് ചെയ്യാതെ പോയാൽ ഒരുപക്ഷെ കോടതികൾ അഡ്രസ്സ് ചെയ്യുമായിരിക്കും. ഏത് കാലത്തും ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന കാലം 70കളിലെ സംവിധാനത്തിനോട് ഉപമപ്പെടുത്താവുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കാലഘട്ടത്തിലും ഇത്തരം വിഷയങ്ങളിൽ, ജനാധിപത്യപരമായ വിഷയങ്ങളിൽ ഇടപെടലുകളുണ്ടാകുമ്പോൾ സുപ്രീം കോടതി ഇടപെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടപെടാതിരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഇടപെടാതെ വന്നാൽ നമുക്ക് നശിച്ചു പോകുന്ന ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നമ്മുടേതാണ്, നമ്മൾ ഓരോരുത്തരുടെയും ആണ് ജനാധിപത്യം. ഭരണത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഏറ്റവും അധികം ഭീതി അവർക്കുണ്ടാകുന്നതും ജനാധിപത്യത്തെക്കുറിച്ചാണ്. എന്നെ അവർ ചോദ്യം ചെയ്യും എന്നുള്ളതാണ് അവരുടെ പേടി. ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആൻസറബിൾ ആകുകയാണ്. ഈ ആൻസറബിൾ ആകുന്ന അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയല്ല, ആ ഭരണത്തിലിരിക്കുന്ന വ്യക്തി ഏത് പൊസിഷനിലിരിക്കുന്ന വ്യക്തി അവർ ആൻസറബിൾ ആകുക എന്നതാണ് ബെറ്റർ ഗവേണൻസിൻ്റെ ആവശ്യകത. അതില്ലാതാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കോടതികളുടെ ഇടപെടലുകൾ അനിവാര്യമാണ്. ഈ ഇടപെടലുകൾ 70കളിലുണ്ടായ ഇടപെടലുകൾ പുതിയ കാലഘട്ടത്തിൽ ഉണ്ടാകണം എന്നതാണ് ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്കും ഒരു ഭരണഘടനാ വിദ്യാർത്ഥി എന്ന നിലയ്ക്കും ഞാനൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു അടിസ്ഥാനപരമായൊരു ഒരു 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 താല്പര്യം എക്സ്പ്രസ് ചെയ്യുകയാണ് ഇവിടെ. മറ്റൊന്ന്, ജനാധിപത്യത്തിൽ ദേശത്തിൻ്റെ പേരിൽ ഇപ്പോൾ നോർത്ത് ഇന്ത്യ ഒരു സൈഡിൽ, സൗത്ത് ഇന്ത്യ മറ്റൊരു സൈഡിൽ, ആ ദേശപരമായ തർക്കങ്ങൾ, ആ തർക്കങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഡൈവേഴ്സിറ്റിയെ നമ്മൾ ഒന്നാക്കി കൂട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നതൊരു കോൺസെപ്റ്റാണ്. അവർ തമ്മിലുള്ള സ്പർദ്ധ കാലാകാലങ്ങൾ കൊണ്ടില്ലാതാകണം എന്ന കോൺസെപ്റ്റിലാണല്ലോ ഈ രാജ്യം ഉണ്ടായത്. പക്ഷേ പ്രവർത്തികളിൽ പലപ്പോഴും അത്തരം അന്തരങ്ങൾ ശക്തമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ അന്തരങ്ങൾ ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലുള്ള രാഷ്ട്രീയം ആര് പറഞ്ഞാലും, അത് ദേശത്തിൻ്റെ പേരിലായാലും ഭാഷയുടെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും ജാതിയുടെ പേരിലായാലും, അത് നമ്മുടെ ഫോർ ഫാദേഴ്സ് ഇന്ത്യ സ്വാതന്ത്ര്യം വാങ്ങിത്തരാൻ വേണ്ടി ഏറ്റവും അധികം പ്രയത്നിച്ച, ജീവൻ ബലിയർപ്പിച്ച ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു ഭരണ സംവിധാനം നമുക്ക് നേടിത്തന്ന അവരുടെ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായി പോകും. ആ സ്വപ്നങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് എൻ്റെ പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിൽ, ഞാൻ പ്രതിനിധീകരിക്കുന്ന ആശയത്തിനോട് നിൽക്കുന്ന ആളാണെങ്കിൽ, അവിടെ എഴുന്നേറ്റ് നിന്ന് നമ്മൾ പറയണം അത് പറ്റില്ല. നമുക്ക് രാഷ്ട്രീയമാകാം, രാഷ്ട്രീയം നമ്മുടെ ഭരണഘടനയുടെ അന്തസ്സത്ത പുറത്തു കളഞ്ഞുകൊണ്ടുള്ള രാഷ്ട്രീയം നമുക്ക് പാടില്ല. നമ്മുടെ രാഷ്ട്രീയം എപ്പോഴും ഈ രാജ്യത്തോടൊപ്പമായിരിക്കണം. ഈ രാജ്യം എങ്ങനെ ആയിരിക്കണം എന്നുണ്ടായിരുന്ന മഹാത്മജി ഉൾപ്പെടെയുള്ള ആളുകളുടെ സ്വപ്നത്തോടൊപ്പമായിരിക്കണം. ഇനി തിരിച്ച് നമുക്ക് പോയി അവരോടൊപ്പം നിന്നൊരു പോരാട്ടം നടത്താൻ കഴിയില്ല. നമ്മുടെ പോരാട്ടം ഇതാണ്, അവരുടെ സ്വപ്നങ്ങളെ നിലനിർത്തുക എന്നതായിരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.